എഡ്സ്പാർക്ക് ലേണിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal. മക്കളെ, അപ്പോൾ പരീക്ഷയുടെ ചൂട് ഇങ്ങനെ ഏറി ഏറി വരികയാണ്. നമ്മളാണെങ്കിലോ ടാസ്കിന്റെ പിന്നാലെയാണ്. ഈ തീരെ സമയമില്ലാത്ത സമയത്ത് നമ്മൾ എന്ത് ചെയ്യാണ്, 150 മുൻകാല ചോദ്യങ്ങളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ടാണ് വീണ്ടും ഞാൻ വന്നിരിക്കുന്നത്. ആ 150 വരെ നമ്മളിങ്ങനെ മുന്നോട്ട് പോകും കേട്ടോ. അപ്പോൾ നിങ്ങളും അതിനനുസരിച്ച് മുന്നോട്ട് പോവുക, ആൻസർ ചെയ്യാൻ പറ്റുന്നവരോട് ശ്രമിക്കുക. കിട്ടാത്ത ആ ഒരു ഏരിയകൾ ഒന്നും കൂടി നിങ്ങൾ റിവൈസ് ചെയ്ത് പഠിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, തൻ്റെ ചുറ്റുപാടുമുള്ള ലോകത്തെ കൃത്യതയോടെ ദർശിക്കാൻ വേണ്ട വിധത്തിൽ ഇന്ദ്രിയ സംവേദനം ചെയ്യുവാനുള്ള കഴിവാണ് ഗാർഡനർ നിർദ്ദേശിച്ച ഈ ബുദ്ധി. ഇതേതാണ്? ശ്രദ്ധിക്കുക, ചിലപ്പോൾ ചില ഇംഗ്ലീഷിലുണ്ട് മലയാളത്തിലുണ്ട്. അപ്പോൾ ഇംഗ്ലീഷ് ആവശ്യമുള്ളവർക്ക് അത് നോക്കാം. ഇവിടെ എന്താണ്, തൻ്റെ ചുറ്റുപാടുമുള്ള ലോകത്തെ കൃത്യതയോടെ, ഒരു പോയിന്റ് ഉണ്ടാവും എപ്പോഴും ചോദ്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മക്കളെ. ഈ മലയാള സാഹിത്യവും സംഭവങ്ങളൊന്നും കണ്ടിട്ട് നിങ്ങൾ പേടിക്കേണ്ട. നിങ്ങൾക്ക് ആൻസറിലേക്ക് എത്താൻ, നിങ്ങൾ ആ ഒരു ടോപ്പിക് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആൻസറിലേക്ക് എത്താൻ പറ്റുന്ന ഒരു കീ പോയിന്റ് എന്തായാലും ഉണ്ടാവും. ഇവിടെ നോക്കിയേ, ലോകത്തെ കൃത്യതയോടെ ദർശിക്കാനും വേണ്ട വിധത്തിൽ ഇന്ദ്രിയ സംവേദനം ചെയ്യുവാനുമുള്ള കഴിവാണ്. ഈ ഗാർഡനർ നിർദ്ദേശിച്ച ഈ ബുദ്ധി ഏത് തരത്തിൽപ്പെടുമെന്നുള്ളതാണ് ചോദ്യം. ലോജിക്കൽ മാത്തമാറ്റിക്കൽ ആണോ, വിഷ്വൽ സ്പേഷ്യൽ ആണോ, നാച്ചുറലിസ്റ്റിക് ആണോ, എക്സ്റ്റൻഷ്യൽ ആണോ? ഏതാണ്? മലയാളം ഉണ്ടെങ്കിൽ മലയാളം കൊടുക്കുക, മലയാളവർക്ക് അത് നോക്കുക കേട്ടോ. അപ്പോൾ ചുറ്റുപാടിനെ എന്താണ് കൃത്യതയോടെ ദർശിക്കുക എന്ന് പറയുന്നതാണ് അല്ലേ. കൃത്യതയോടെ ദർശിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഉറപ്പായിട്ടും കിട്ടി അല്ലേ, വിഷ്വൽ സ്പേഷ്യലാണ്, ദൃശ്യ സ്ഥലപര ബുദ്ധിയാണ് ഇവിടെ കറക്റ്റായിട്ട് വരുന്നത്. പിന്നെ മാത്തമാറ്റിക്കലാകുമ്പോൾ എന്താണ്, ഗണിതവുമായി കൊണ്ട് കഴിവുള്ള ആളുകൾ അല്ലേ, ഇപ്പോൾ അക്കൗണ്ടിങ്ങിലൊക്കെ താല്പര്യമുള്ള ആളുകളാകാം. പിന്നെ നാച്ചുറലിസ്റ്റിക് എന്ന് പറഞ്ഞാൽ പ്രകൃതിയെ സ്നേഹിക്കുന്ന, യാത്ര, അതുള്ള സംഭവങ്ങളൊക്കെ സ്നേഹിക്കുന്ന, പ്രകൃതിയെ കാണാനും അല്ലെ പ്രകൃതിയുമായിട്ട് ഇണങ്ങി ചേരാനൊക്കെ വരുന്ന സംഭവമാണ് നാച്ചുറലിസ്റ്റിക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ അസ്തിത്വപര ബുദ്ധി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, വളരെ ആത്മീയമായിക്കൊണ്ടുള്ള മരണം, ജീവിതം, മരണശേഷമുള്ള ജീവിതം, അതിനെക്കുറിച്ചൊക്കെയുള്ള ചിന്തയും സംഭവങ്ങളൊക്കെ വരുന്നതാണ് ഈ അസ്തിത്വപര ബുദ്ധി എന്ന് പറയുന്നത്. അതും ഗാർഡനറുടെ 8 തരം, ആദ്യം 7 ആയിരുന്നു, പിന്നീട് വന്നിട്ടുള്ള പുസ്തകത്തിൽ രണ്ടെണ്ണം കൂടി ആഡ് ചെയ്തിട്ട് 9 തരം ബുദ്ധികൾ, 9 തരം ഇന്റലിജൻസ് ആണ് പറയുന്നത്. ആ തിയറിക്ക് എന്താ പേര് പറഞ്ഞതെന്ന് പറഞ്ഞാൽ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് അല്ലേ, മൾട്ടിപ്പിൾ ഇന്റലിജൻസ് എന്നുള്ളതാണ്. മൾട്ടി ഫാക്ടർ ഇന്റലിജൻസ് ഉണ്ടോ? മൾട്ടി ഫാക്ടർ എന്ന് പറഞ്ഞാൽ വേറൊരു സംഭവമുണ്ട്. അവിടെ എന്താണ്, തോൺടേക്കിൻ്റെതാണ് കേട്ടോ. Multi factor theory of intelligence എന്ന് പറഞ്ഞാൽ തോൺടേക്കിൻ്റെയാണ്. മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ഗാർഡനറിൻ്റെയാണ്. എന്തോ 9 എന്തുണ്ട് ഗാർഡനർ കേട്ടോ, ഹവാർഡ് ഗാർഡനർ. 9 ബുദ്ധികളെ കുറിച്ച് അവിടെ പറയുന്നുണ്ട്. അപ്പോൾ മാറിപ്പോകരുത് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അന്ന എന്നൊരു കുട്ടിയാണ് ശിക്ഷ കിട്ടുമെന്ന് ഭയന്ന് ടീച്ചറെ അനുസരിക്കുന്നു. അന്ന എന്ന കുട്ടി ശിക്ഷ കിട്ടും, ടീച്ചർ തല്ലും എന്നുള്ള ഒരു ഭയത്താൽ എന്ത് ചെയ്യുന്നു? അനുസരിക്കുന്നു. കോൾബർഗിന്റെ സാൻമാർഗിക വികസനവുമായി ബന്ധപ്പെടുത്തി അന്ന ഡാഷ് ഘട്ടത്തിലാണുള്ളത്. ഏത് ഘട്ടത്തിലാണുള്ളത്? ഇവിടെ നമുക്ക് നോക്കാം. എന്താ, എങ്ങനെയാണ് അനുസരിക്കുന്നത്? ഒബേ ചെയ്യുന്നത് ടീച്ചറിനോടുള്ള ഫിയർ ആണ് അല്ലേ? എന്ത്? ഗെറ്റിംഗ് പണിഷ്മെന്റ്, തനിക്ക് ശിക്ഷ കിട്ടുമെന്നുള്ള ഭയത്താലാണ് എന്ത് ചെയ്യുന്നത്? അനുസരിക്കുന്നത്. അപ്പൊ ഏതാണ്, ഏത് ലെവലാണ്? നമുക്കറിയാം കോൾബർഗിന്റെ മോറൽ ഡെവലപ്മെന്റ് തിയറിയെക്കുറിച്ച്, സാൻമാർഗിക വികാസ സിദ്ധാന്തത്തെക്കുറിച്ച് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പൊ അതിൽ ഏതാണ് ഇതിനകത്ത് വരുന്നത്? ശിക്ഷ ഭയന്നുകൊണ്ടുള്ള അനുസരണം എന്ന് പറയുന്നത് ഉറപ്പായിട്ടും പ്രീ കൺവെൻഷണൽ മൊറാലിറ്റിയാണ് കേട്ടോ, അഥവാ പ്രാഗ് യാഥാസ്ഥിതിക സദാചാര ഘട്ടം എന്ന് പറയുന്നത് പ്രീ കൺവെൻഷണൽ മൊറാലിറ്റി. അപ്പോൾ ബി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. പ്രീ കൺവെൻഷണൽ ലെവൽ മൊറാലിറ്റി ആണ് വരുന്നത് കേട്ടോ. കാരണം ശിക്ഷയെ ഭയന്നുകൊണ്ടാണ് അവിടെ എന്ത് ചെയ്യുന്നത്? അനുസരിക്കുന്നത്. Then അടുത്ത ചോദ്യം, ആശയധാരണയുമായി ബന്ധപ്പെടുത്തി ജെറോം എസ് ബ്രൂണർ നിർദ്ദേശിച്ച ഘട്ടങ്ങളിൽ പെടാത്തത് ഏതാണ്? കൺസെപ്റ്റ് ഫോർമേഷൻ എന്ന് പറയുന്ന സംഭവം ഇതൊന്ന് ഓർത്ത്, ഈ കൺസെപ്റ്റ് ഫോർമേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഇദ്ദേഹമായിട്ടൊന്ന് ഓർത്ത് വെക്കേണ്ട ടേമാണ്. ഈ ഒരു ടേം വെച്ചുകൊണ്ട് വേറൊരു ചോദ്യം കൂടി മുൻകാല ചോദ്യ പേപ്പറിൽ കണ്ടിരുന്നു. അപ്പോൾ ഇത് ഈ ഒരു ടേം പെട്ടെന്ന് ബ്രൂണറിന് കിട്ടിയില്ലെങ്കിൽ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കണം, അങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ ഒരു ഘട്ടം നമുക്കറിയാം, അതിനകത്ത് പെടാത്തത് ഏതാണെന്നുള്ളതാണ്. Enactive stage, iconic stage, symbolic, application stage നമുക്കറിയാവുന്നതാണ് അല്ലേ? എനിക്ക് സിമ്പതി ഇല്ല ബ്രോ എന്നുള്ളൊരു കോഡ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഇംഗ്ലീഷിൽ ഏതാ? എനിക്ക് സിമ്പതി ഇല്ല അല്ലേ? എനിക്ക് സിമ്പതി ഇല്ല ബ്രോ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് എനാക്റ്റീവ്, പിന്നെ ഐക്കോണിക്, സിംബോളിക്, അങ്ങനെയാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. Then ഇവിടെ ഇല്ലാത്തത് ആപ്ലിക്കേഷൻ സ്റ്റേജ് ആണ്, പ്രയോഗഘട്ടം എന്ന് പറയുന്നത്. അത് ഈ പറഞ്ഞ ഇതിനകത്തില്ലാത്തതാണ്. അപ്പോൾ ഡി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത്. അടുത്ത ചോദ്യം, ഇതൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, അത് മനസ്സിലാക്കുക. വെറുതെ ചുമ്മാ കുറച്ച് ചോദ്യങ്ങളല്ല, മുൻകാല ചോദ്യങ്ങളാണ്. ഇത് തന്നെ 2019 ഫെബ്രുവരിയിൽ വന്നിട്ടുള്ള കേരളത്തിന്റെ ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. തുടക്കത്തിൽ പറയാൻ വിട്ടുപോയതാണ്. 2019 ഫെബ്രുവരിയിലുള്ള കേരളത്തിന്റെ ചോദ്യങ്ങളാണ്. അപ്പോൾ ഇവിടെ അടുത്ത ചോദ്യം നോക്കാം. പിയാഷെയുടെ വൈജ്ഞാനിക വികാസ ഘട്ടങ്ങളിൽ കുട്ടി വസ്തുക്കളെയും സാഹചര്യങ്ങളെയും അടിസ്ഥാനപ്പെടുത്തി യുക്തിപരമായി ചിന്തിക്കാൻ, ഇതാണ് പോയിന്റ്. സെന്റൻസ് നീണ്ടു പോക്കോട്ടെ, അതൊന്നും കൊണ്ട് പേടിക്കുക. പക്ഷെ അവിടെ എന്തെങ്കിലും ഒരു കൊളുത്ത് നിങ്ങൾക്കുണ്ടാവും നിങ്ങളുടെ ഉത്തരത്തിലേക്ക് എത്തിക്കുന്ന, പോയിന്റിലേക്ക് എത്തിക്കുന്ന. ഇവിടെ കുട്ടി വസ്തുക്കളെയും സാഹചര്യങ്ങളും അടിസ്ഥാനപ്പെടുത്തി യുക്തിപരമായി ചിന്തിക്കാൻ തുടങ്ങുന്നത് എപ്പോഴാണെന്നാണ് ചോദ്യം. യുക്തിപരമായി എന്ന് പറഞ്ഞാൽ ലോജിക്കൽ തിങ്കിങ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും അല്ലേ? ലോജിക്കൽ തിങ്കിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മലയാളത്തിൽ ചിലപ്പോൾ യുക്തിപരമായി ചിന്ത എന്ന് കിട്ടിയില്ലെങ്കിൽ എന്താണ്?
ലോജിക്കൽ തിങ്കിങ് നമുക്ക് കണക്കാക്കാം. ഓക്കെ, അപ്പോൾ ലോജിക്കൽ തിങ്കിങ് എന്ന് പറയുന്ന സംഭവം അതേതാണ്? ഏത് ഘട്ടത്തിലാണ്? നമുക്കറിയാം ഏത് ഘട്ടത്തിലാണെന്ന്. കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ് ആണ്, മൂർത്ത മനോവ്യാപാര ഘട്ടം. ഈ കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജുമായി കൊണ്ടാണ് പിയാഷെയുടെ നമ്മൾ മുൻകാല ചോദ്യങ്ങൾ അധികം നോക്കുമ്പോൾ ഈ സ്റ്റേജുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യങ്ങളാണ് അധികവും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് പഠിക്കണം സ്റ്റേജ്, മറ്റേ പഠിക്കേണ്ടെന്നല്ല, ഇതിൽ നിന്നും ചോദ്യങ്ങൾ എപ്പോഴും അല്ലെങ്കിൽ പലപ്പോഴായിട്ട് വന്നിട്ടുള്ളതായി നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ലോജിക്കൽ തിങ്കിങ് വരുന്നത് ഏതാണ്? കോൺക്രീറ്റ് ഓപ്പറേഷണൽ സ്റ്റേജ് ആണ്. അബ്സ്ട്രാക്ട് തിങ്കിങ് വരുന്നത് ഫോർമൽ ഓപ്പറേഷണൽ സ്റ്റേജ് ആണ്. അതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ ഡി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് മനസ്സിലാക്കുന്നത്. അടുത്ത ചോദ്യം, സ്കൂളിലേക്കുള്ള കുട്ടിയുടെ പ്രവേശനം ജീവിതത്തിലേക്കുള്ള പ്രവേശനം തന്നെയാണ്. ശ്രദ്ധിക്കുക, സ്കൂളിലേക്കുള്ള കുട്ടിയുടെ പ്രവേശനം ജീവിതത്തിലേക്കുള്ള പ്രവേശനം തന്നെയാണ്. എറിക്സന്റെ ഈ വാക്കുകൾ കുട്ടിയെക്കുറിച്ചുള്ള കേട്ടോ, എറിക്സന്റെ ഈ വാക്കുകൾ ഏത് മനോസാമൂഹ്യ ബന്ധപ്പെട്ടതാണ്? ഏത് മനോസാമൂഹ്യ വികാസവുമായി ബന്ധപ്പെട്ടതാണ്? കയറിപ്പോയതാണ് ഇങ്ങനെ. ഏത് മനോസാമൂഹ്യ നമുക്കറിയാലോ, അദ്ദേഹത്തിന്റെ എറിക്സന്റെ തിയറി നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, സൈക്കോ സോഷ്യൽ തിയറി എന്ന് പറയുന്നത്, സൈക്കോ സോഷ്യൽ ഡെവലപ്മെന്റ് അല്ലേ? ഏതുമായി ബന്ധപ്പെട്ട? അപ്പൊ സ്കൂളിലേക്കാണ് പോയിന്റ്, സ്കൂളിലേക്കാണ്. അപ്പൊ സ്കൂളിലാണ് എന്താണ് പറഞ്ഞത്? സ്കൂളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പറഞ്ഞിരുന്നു എന്താണ് സ്കൂൾ എന്ന് പറയുന്നത്. കഴിഞ്ഞ ക്ലാസ് ഡിസ്കസ് ചെയ്തപ്പോഴും പറഞ്ഞു, സ്കൂള് ഒരുപാട് ആളുകളെ പരിചയപ്പെടും, മീൻസ് ഒരുപാട് ഫ്രണ്ട്സ്, ടീച്ചേഴ്സൊക്കെ പരിചയപ്പെടുന്ന ഒരു ഇൻഡസ്ട്രിയാണ് അല്ലേ? ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്ന പോലെ തന്നെ ഒരു ഇൻഡസ്ട്രിയാണ്. അതാണ് സ്കൂൾ കാലഘട്ടം വരുന്നത്. അപ്പോൾ ഇവിടെ ഏതാണ് ഒരു കാലഘട്ടം വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻഡസ്ട്രി വേഴ്സസ് ഇൻഫ്യൂരിറ്റി ആണ്, അഥവാ അധ്വാനം വേഴ്സസ് അപകർഷത എന്ന് പറയുന്ന ഡി ഓപ്ഷൻ ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ കണക്ട് ചെയ്തിട്ട് നിങ്ങളൊന്ന് ഓർത്താൽ മതി, അപ്പോൾ പെട്ടെന്ന് ആൻസറിലേക്ക് എത്താൻ പറ്റും. Then ചോദക പ്രതികരണങ്ങളുടെ സമ്മേളനത്തിലൂടെയാണ് പഠനത്തിന് ഊന്നൽ നൽകുന്നത്. ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത് ഏതാണ്? എന്താണ്? Stimulus and response. ചിലപ്പോൾ ചോദക പ്രതികരണം എന്ന് മലയാളംകാർക്ക് മനസ്സിലാവും, ഇംഗ്ലീഷുകാർക്ക് മനസ്സിലായിക്കൊള്ളുന്നില്ല. അപ്പോൾ ഇംഗ്ലീഷിലേക്ക് നോക്കാം. സ്റ്റിമുലസ് റെസ്പോൺസ്, ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന തിയറി ഏതാണ്? ഹ്യൂമനിസം ആണോ, കൺസ്ട്രക്റ്റിവിസം ആണോ, ബിഹേവിയറിസം ആണോ, കൊഗ്നിറ്റിവിസം ആണോ? അറിയായിരിക്കും, കറക്റ്റായിട്ട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? ഏതാണ്? ബിഹേവിയറിസമാണ്, അല്ലാതെ ചേഷ്ടാവാദമാണ് സ്റ്റിമുലസ് റെസ്പോൺസ്. ഒരു സ്റ്റിമുലസ് കൊടുത്തുകൊണ്ട് റെസ്പോൺസ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ അതിൽ പ്രധാനമായിട്ടുള്ള ആളുകളെ കുറിച്ച് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. എന്താണ്? പാവ്ലോയുടെ തിയറി പഠിച്ചിട്ടുണ്ടാവും. പിന്നെ അതേപോലെ പാവ്ലോയുടെ ക്ലാസിക്കൽ കണ്ടീഷനിങ് തിയറി, തോൺഡേക്കിന്റെ ട്രയൽ ആൻഡ് എറർ തിയറി നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അതുപോലെ സ്കിന്നറുടെ ഓപ്പറന്റ് കണ്ടീഷനിങ് തിയറി. ഇതൊക്കെ നിങ്ങൾ ഈ ബിഹേവിയറിസവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വരുന്ന ഒരു സംഭവമാണ്. JB Watson ആണ് ഇതിൻ്റെ മെയിൻ ആളാ വരുന്നത്. അപ്പൊ ഇവരൊക്കെ എന്താണ് ബിഹേവിയറിസം. ഇവരൊക്കെ പറയുന്നത് ഒരു സ്റ്റിമുലസ് കൊടുത്തിട്ട്, സ്റ്റിമുലസ് റെസ്പോൺസ് ഞാൻ പറഞ്ഞു, സ്വിച്ച് ഇട്ടാൽ ലൈറ്റ് കത്തുക, സ്വിച്ച് ഇടുക എന്നുള്ള ഒരു സ്റ്റിമുലസ് ആണ്, ലൈറ്റ് കത്തുക എന്ന് പറയുന്ന ഒരു റെസ്പോൺസ് ആണ്. അപ്പോൾ സ്വിച്ച് ഇട്ട് കൊടുത്താൽ കുട്ടികളിൽ നിന്ന് റെസ്പോൺസ്, ലൈറ്റ് കത്തുന്ന പോലെ റെസ്പോൺസ് ഉണ്ടാകും. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് ചോർത്താൽ മതി. അപ്പോൾ അത് പറയുന്നത് ബിഹേവിയറിസം ആണ് എന്ന് ഓർക്കാം. Then അടുത്ത ചോദ്യം, need for affiliation, need for power and need for achievement. Malayalam കൊടുത്തിട്ടുണ്ട്. അഭിപ്രേരണയുമായി ബന്ധപ്പെടുത്തി സാമൂഹികമായ അംഗീകാരം, അധികാരത്തോടുള്ള ആഗ്രഹം, നേടാനുള്ള ആഗ്രഹം എന്നിവ എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? സോറി, ആരുമായിട്ട് ബന്ധപ്പെട്ടതാണ് കേട്ടോ. ആരാണ് ഈ ഒരു സംഭവം? അപ്പോൾ നേരത്തെ തിയറി ചോദിച്ചു, അതിൻ്റെ ആളെ ചോദിക്കുക, അങ്ങനത്തെ ശൈലിയുണ്ട്. ഇത് തിയറിയുടെ ഉള്ളിലെ ടേംസ് ചോദിച്ചിട്ട് ഇത് എന്തുമായി ബന്ധപ്പെട്ടതാണ്, അല്ലെങ്കിൽ ഏത് തിയറിയുമായി ബന്ധപ്പെട്ടതാണ്, ആരുമായി ബന്ധപ്പെട്ടതാണുള്ള ചോദ്യമുണ്ട്. അപ്പോൾ ഇത് ഏത് തിയറിയാണെന്ന് പറഞ്ഞു നോക്കിയാൽ അച്ചീവ്മെന്റ് മോട്ടിവേഷൻ എന്ന് പറയുന്ന തിയറിയിൽ വരുന്നതാണ് ഈ നീഡ്സ് വരുന്നത്. അച്ചീവ്മെന്റ് മോട്ടിവേഷൻ ആരുടേതാണ്? മക്ലലൻഡിന്റെ തിയറിയാണ് അച്ചീവ്മെന്റ് മോട്ടിവേഷൻ എന്ന് പറയുന്നത്. മാസ്ലോയുടെ 5 നീഡ്സ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ 5 നീഡ്സിനെ ആറ്റിക്കുറുക്കി ഉണ്ടാക്കിയ ഒരു 3 നീഡ്സ് ആണ് ഇദ്ദേഹം ഈ തിയറിയിൽ എന്ത് ചെയ്യുന്നത്, പറയുന്നത്, മക്ലലൻഡ് പറയുന്നത്. ആ തിയറിയുടെ പേരെന്താണ്? അച്ചീവ്മെന്റ് മോട്ടിവേഷൻ എന്നുള്ളതാണ്. അത് ആരുടേതാണ്? മക്ലലൻഡിൻ്റെതാണെന്ന് ഓർത്ത് വെക്കുക. അതിൽ വരുന്ന 3 നീഡ്സ് ഏതൊക്കെയാണ്? Need for affiliation, need for power, need for achievement. ഇത് മൂന്നാണ് ഇതിനകത്ത് വരുന്നത്. മാസ്ലോയിൽ 5 ശ്രേണികൾ, നമ്മൾ 5 നീഡ്സ് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഓർത്ത് വെക്കുക കേട്ടോ. മക്ലലൻഡ് ബി ആണ് കറക്റ്റ് ആൻസർ. Then അടുത്തത്, ക്ലാസ്സിൽ ഫെമിന ടീച്ചർ ചോദ്യം ചോദിക്കുന്നതെല്ലാം ആൺകുട്ടികളോട് മാത്രമാണ്. ഇത് വ്യക്തമായ ഡാഷിന് ഉദാഹരണമാണ്. അപ്പോൾ ഇവിടെ ബോയ്സിന് കണ്ടോ, ബോയ്സ് അവരോട് മാത്രമാണ് ചോദ്യം ചോദിക്കുന്നതെങ്കിൽ ഏതാണ്? ജെൻഡർ ഇക്വിറ്റി ആണോ, ജെൻഡർ ഇക്വാലിറ്റി ആണോ, ജെൻഡർ ബയാസ് ആണോ, ജെൻഡർ ജസ്റ്റിസ് ആണോ? ലീഗനീതി, സോറി ലിംഗനീതി, ലിംഗനീതി കേട്ടോ. ഏതാ വരുന്നത്? ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ആൻസർ ചെയ്ത് നോക്കണം കേട്ടോ. ഏതാണ്? ആൺകുട്ടികളോടല്ലേ? അപ്പൊ ഏതാ വരുന്നത്? ജെൻഡർ ബയാസ് ആണ് കേട്ടോ ഇവിടെ വരുന്നത്. ജെൻഡർ ബയാസ് സി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. 28-ന്റെ ആൻസർ ഏതാണ്? സി ആണ്. ജെൻഡർ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ടേംസുകൾ gender equality, gender equity, gender discrimination, gender prejudice, gender stereotype, ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം? പഠിച്ചു വെക്കണം. പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ വരാറുണ്ട്. Then അടുത്തത്, ജ്ഞാനവാദ അധ്യാപികയുടെ സവിശേഷത ആകാത്തത്, അഥവാ ഒരു കൺസ്ട്രക്റ്റീവ് ടീച്ചറിന്റെ സവിശേഷത പ്രത്യേകതയിൽ പെടാത്തത് ഏതാണെന്നാണ് ചോദ്യം. അപ്പൊ ഏതാണ് കൺസ്ട്രക്റ്റീവ് ടീച്ചറുടെ പ്രത്യേകത? Friend and guide, encourager, strict in activating researcher. ഏതാണ് വരുന്നത്? നമുക്കറിയാലോ, ഒരു കൺസ്ട്രക്റ്റീവ് അധ്യാപിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്?
വളരെ ആക്റ്റീവായിരിക്കും, കുട്ടികളോട് ആക്റ്റീവായിരിക്കും അല്ലേ? ഒരു സോഷ്യൽ ഇൻട്രാക്ഷൻ ആണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് ആൻഡ് ഗൈഡ് ശരിയാണ്, എൻകറേജർ ആണ് അല്ലേ, പ്രോത്സാഹിപ്പിക്കും, നിരീക്ഷകയാണ്. അതുപോലെ തന്നെ സ്ട്രിക്റ്റ് ആണോ? ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് നിൽക്കുമോ? ഇല്ല. അപ്പോൾ അതിൻ്റെ സവിശേഷതയിൽ പെടാത്തത് ഏതാണ്? ഇവിടെ സി ആണ് ആൻസർ വരുന്നത് കേട്ടോ. സി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. Then അടുത്ത ചോദ്യം, ശ്രമപരാജയ സിദ്ധാന്തത്തിൽ നിന്നും അറിയാൻ കഴിയുന്നത് എന്താണ്? ട്രയൽ ആൻഡ് എറർ തിയറി നമുക്ക് ആകത്തുക എന്താ പറയാൻ പറ്റുന്നത്? ഒന്ന് നോക്കിയേ, പഠനം ആകസ്മികമായിട്ട് സംഭവിക്കുന്നതാണ്. അതേപോലെ തന്നെ ധാരാളം പ്രതികരണങ്ങളിൽ നിന്നും ആവർത്തിച്ചുള്ള ശ്രമങ്ങൾക്കും ഒടുവിൽ ശരിയായ പ്രതികരണം തെരഞ്ഞെടുക്കുന്നു. വ്യക്തി ജീവിത വിജയത്തിലെത്തുന്നത് സാവധാനമാണ്. മുകളിൽ പറഞ്ഞവയെല്ലാം ശരിയാണ്. ഇതിന് ഏതാണ് ട്രയൽ ആൻഡ് എറർ തിയറിയുമായി ബന്ധപ്പെട്ട് വരുന്നത്? ആ ഒരു എക്സ്പെരിമെന്റ് ഓർത്താൽ മതി നിങ്ങൾ. തൊണ്ടയിൽ മുള്ളു കുത്തിയ സദ്യരാവുണ്ണിയുടെ കഥ നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഈ ട്രയൽ ആൻഡ് എറർ തിയറി നിങ്ങളുടെ മനസ്സിലുണ്ട്. ആ മുള്ളു കൊണ്ടപ്പോൾ പല സംഭവങ്ങളും ചെയ്തില്ലേ? അപ്പോൾ എന്താണ്, പല സംഭവങ്ങളും ചെയ്തു നോക്കി. അപ്പോൾ ധാരാളം പ്രതികരണങ്ങൾ ചെയ്തിട്ട് ഒടുവിലാണ് എന്ത് ചെയ്യുന്നത്, ഒരു പ്രതികരണം തിരഞ്ഞെടുക്കുന്നത് അല്ലേ? ഫുഡ് കഴിച്ച മുള്ളു പോകും എന്നുള്ളത്. അതേ അതുപോലെ തന്നെ ആകസ്മികമായിട്ട് സംഭവിക്കുകയാണ്. അപ്പോൾ അതിലൂടെ ഒരു കാര്യം പഠിക്കുകയാണ്, പഠനം ആകസ്മിക. മുള്ളു കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി എന്നുള്ളൊരു പാഠം അവിടെ പഠിക്കുകയാണ്. അത് മാത്രമല്ല സാവധാനമാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഒറ്റയടിക്ക് മുള്ളു കുത്തിയിട്ട് എല്ലാം പെട്ടെന്നല്ല ചെയ്യുന്നത്. ഓരോ ഓരോ കാര്യങ്ങളും ചെയ്ത് നോക്കിയിട്ട് അതിനകത്ത് വിജയിക്കുന്നത് ഏതാണോ അത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മുകളിൽ പറഞ്ഞതെല്ലാം ആണ് ശരി. ലേണിംഗ് എന്ന് പറഞ്ഞാൽ ഇവരുടെ അഭിപ്രായത്തിൽ ആകസ്മികമായിട്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇന്ന് തൊണ്ടയിൽ മുള്ളു കുത്തിയിട്ട് ഇന്ന് പഠിക്കാം, മുള്ളു കുത്തുമ്പോൾ എന്ത് കഴിക്കണം, അങ്ങനെയല്ല. ആകസ്മികമായിട്ട് സംഭവിച്ചു, പല പ്രതികരണങ്ങളും ചെയ്തു നോക്കി, ഒന്നും ശരിയായില്ല, അവസാനം ഒരു പ്രതികരണം ശരിയായി, അങ്ങനെ എന്ത് ചെയ്തു, ആ ഒരു പഠനത്തിലേക്ക് എത്തി. അപ്പോൾ ജീവിത വിജയത്തിലേക്ക് എത്തുന്ന സാവധാനം എന്ന് പറയുന്നതും ട്രയൽ ആൻഡ് എറർ തിയറിയുടെ ഒരു ഭാഗമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ മുകളിൽ പറഞ്ഞതെല്ലാം എന്താണ്, ശരിയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ മുൻകാല 150 മുൻകാല ചോദ്യങ്ങളുടെ ഡിസ്കഷൻ ഇവിടെ അവസാനിക്കുകയാണ്. എത്ര മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റി എന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത്രത്തോളം ക്ലാസ്സുകൾ യൂസ്ഫുൾ ആകുന്നുണ്ടെന്നും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ നിർത്തരുത്, മുന്നോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടെ നിങ്ങളും ഉണ്ടാകണം. ലക്ഷ്യം നിങ്ങളുടെ വിജയമാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.